തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും പകച്ചു പോകാൻ പാകത്തിന് നിർത്തിയ ഒരു സംസ്ഥാനമുണ്ട്, ബീഹാർ. ആ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഇതാ ഇപ്പോൾ നടക്കുമെന്ന തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കച്ചകെട്ടി മുറക്കി ഇറങ്ങുകയാണ്. ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകനും പ്രമുഖ നേതാവും രാഷ്ട്രീയം വിടുന്നു എന്നാണ് കേൾക്കുന്നത്. 25-ാമത്തെ സീറ്റിൽ കൂടി ആ നേതാവ് വിജയമുറപ്പിച്ചാൽ പിന്നീട് രാഷ്ട്രീയത്തിലേക്കില്ല എന്നാണ് തന്റെ എതിരാളിയെ നോക്കിക്കൊണ്ട് പ്രശാന്ത് കിഷോർ എന്ന രാഷ്ട്രീയ നിരീക്ഷകനും രാഷ്ട്രീയ നേതാവും പറയുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ജനതാദൾ യു നേതാവുമായ നിതീഷ് കുമാർ 25-ലധികം സീറ്റ് നേടിയാൽ രാഷ്ട്രീയം മതിയാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും JDU മുൻ വൈസ് പ്രസിഡന്റും ജൻസുരാജ് പാർട്ടി നേതാവ് കൂടിയായ പ്രശാന്ത് കിഷോറിന്റെ വെളിപ്പെടുത്തൽ. ബീഹാറിലെ 243 സീറ്റിലും തന്റെ പാർട്ടി തനിച്ചു മത്സരിക്കുമെന്നും പ്രശാന്ത് കിഷോർ ഡക്കാൻ ഹെറാൾഡിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇത് നിതീഷ് കുമാറിന്റെ അവസാന ഊഴമാണ്. അദ്ദേഹം തളർന്നു കഴിഞ്ഞിരിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളും ആശങ്കയുളവാക്കുന്നതാണ്. എന്റെ വാക്കുകൾ കുറിച്ചു വെച്ചോളൂ, ഈ വർഷം അദ്ദേഹം 25-ലധികം സീറ്റുകൾ നേടാൻ പോകുന്നില്ല. അതിലധികം നേടിയാൽ താൻ രാഷ്ട്രീയം വിടും എന്ന് പറയുന്നത് പ്രശാന്ത് കിഷോറാണ്. രാഷ്ട്രീയ ജനതാദൾ RJDയിലെയും കോൺഗ്രസിലെയും അഴിമതി എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നും അതുകൊണ്ടാണ് ഇക്കുറി BJP മന്ത്രിമാരുടെ അഴിമതി തുറന്നു കാണിക്കുന്നത് എന്നുമാണ് അദ്ദേഹത്തിന്റെ കൂട്ടിച്ചേർക്കൽ. ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് സാമ്രാട്ട് ചൗധരിയെ നീക്കണമെന്നും 7 പേർ കൊല്ലപ്പെട്ട താരാപൂരിലെ 1995 കൊലപാതക കേസിൽ പങ്കുള്ളതിനാൽ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും തങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. 1981-ലാണ് താൻ ജനിച്ചതെന്നും അതിനാൽ പ്രായപൂർത്തിയായിട്ടില്ല എന്നും കാണിച്ച് സത്യവാങ്മൂലം നൽകിയതിനെ തുടർന്ന് കോടതി സാമ്രാട്ടിനെ വെറുതെ വിടുകയായിരുന്നു. എന്നാൽ 2020 നിയമസഭാ അംഗമായപ്പോൾ നൽകിയ സത്യവാങ്മൂലത്തിൽ അദ്ദേഹത്തിന് 51 വയസ്സുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് 995 അദ്ദേഹത്തിന് 26 വയസ്സായിരുന്നു പ്രായം എന്ന് ചുരുക്കം. കോടതിയെ കബളിപ്പിച്ചതിന് തുറന്നു കാട്ടുകയാണ് ഇവിടെ. ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയായ ഒരാൾ നടത്തിയ വ്യാജരേഖ ചമക്കലിന്റെ വ്യക്തമായൊരു ഉദാഹരണം കൂടിയാണിത്. ആരോഗ്യമന്ത്രി മംഗൾ പാണ്ഡെയും ഗ്രാമീണകാര്യമന്ത്രി അശോക് ചൗധരിയും വൻ അഴിമതിയാണ് നടത്തിയതെന്ന് പ്രശാന്ത് ആരോപിച്ചു. അശോക് ചൗധരി അടുത്തിടെ 200 കോടി രൂപയുടെ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയെന്നുമാണ് അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ. രാഹുൽ ഉന്നയിച്ച ഈ വോട്ട് മോഷണം തെരഞ്ഞെടുപ്പ് തലേന്ന് പ്രധാനമന്ത്രി മോദി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കൊണ്ടുവന്ന നുഴഞ്ഞുകയറ്റം പോലെ അപ്രസക്തമാണ് എന്നും പ്രശാന്ത് കിഷോർ അടിവരയിട്ടു പറയുന്നുണ്ട്. എന്താണെങ്കിലും നിതീഷ് കുമാർ എന്ന ബീഹാറിന്റെ മുഖ്യമന്ത്രിയുടെ അവസാനത്തെ തെരഞ്ഞെടുപ്പ് എന്ന രൂപത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ ആർക്ക് നേട്ടം ആർക്ക് കോട്ടം എന്നത് കണ്ടറിയാം.